അപ്പോൾ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി കടക്കുകയാണ്. Thrissur Pooram റിപ്പോർട്ട് ഇന്ന് DGP മുഖ്യമന്ത്രിക്ക് കൈമാറും. കഴിഞ്ഞ ദിവസമാണ് ADGP Ajith Kumar report DGPക്ക് കൈമാറിയത്.
പൂരം കലക്കലിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 5 മാസങ്ങൾക്ക് ശേഷം സമ്മർദ്ദം ശക്തമായ സാഹചര്യത്തിലാണ് ADGP report സമർപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി VV വിനോദാണ് ചേരുന്നത്. വിനോദ്, ഗുഡ് മോർണിംഗ്. എന്തായാലും ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട് അത് നിർണായകമാണ്. കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് മുഖ്യമന്ത്രിയുടെ ഈ കാര്യത്തിലുള്ള തീരുമാനം എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? നിലവിലെ സാഹചര്യത്തിൽ എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
Aswathy, Arya, good morning. മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് തള്ളുമോ കൊള്ളുമോ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നത്. കാരണം റിപ്പോർട്ടിനെ ചൊല്ലി വലിയ എതിർപ്പ് മുന്നണിക്കുള്ളിൽ തന്നെയുണ്ട്. പ്രധാനമായും CPI ആണ് അത്തരത്തിൽ വലിയ എതിർപ്പ് ഉന്നയിക്കുന്നത്. VS Sunilkumar ഇതിനകം തന്നെ റിപ്പോർട്ടിനെതിരെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. വിശ്വാസയോഗ്യമല്ല ഈ റിപ്പോർട്ട് എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. ബിനോയ് വിശ്വം അദ്ദേഹം വിദേശയാത്രയിലാണ്, അദ്ദേഹം മടങ്ങിയെത്തുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനും വലിയ പ്രാധാന്യമുണ്ട്. മുഖ്യമന്ത്രിയാണ് ഇനി ഈ നിർണായക തീരുമാനമെടുക്കാനുള്ളത്. ആഭ്യന്തര സെക്രട്ടറിയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഇന്ന് റിപ്പോർട്ട് ലഭിക്കും. റിപ്പോർട്ട് 1300 പേജുള്ളതാണ്. അതിൽ തന്നെ നിരവധി ചിത്രങ്ങൾ കൂടി അടങ്ങിയതാണ് ഈ റിപ്പോർട്ട്. അതായത് തൃശൂർ പൂരത്തിന് ഒരുക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ ചിത്രങ്ങൾ കൂടി ഉണ്ട്. 5 മാസമായി ഇത്തരത്തിൽ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ADGPയുടെ പരിഗണനയിലുണ്ട്. വിവാദമായ ശേഷമാണ് തിരക്കിട്ട് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറുന്നത്. അതുവരെ ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറുകയോ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ADGPയുടെ ഓഫീസ് പുറത്തുവിടുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. അവിടെയാണ് ചില സംശയങ്ങൾ ഉണ്ടായതും. എന്തുകൊണ്ട് ഇത്ര കാലതാമസം ഉണ്ടായി? PV അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ RSS നേതാക്കളെ ADGP കണ്ടു എന്ന കാര്യം വെളിപ്പെടുകയും CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ Thrissur Pooram അലങ്കോലപ്പെട്ടതിൽ ADGPയുടെ പങ്ക് സംശയിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത് തന്നെ. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ആണ് അദ്ദേഹം ഈ പരസ്യമായി ഈ റിപ്പോർട്ടിനെ കുറിച്ചൊരു കാര്യം പറയുന്നത്. 24-ന്, അതായത് ഇന്ന് റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശവും ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്ര പ്രാധാന്യം നൽകാതെ പോയത് എന്ന കാര്യത്തിൽ കൂടി സംശയമുണ്ട്. കാരണം വലിയ വിവാദമായ ഒരു കാര്യമാണ്, അതിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ വിവാദങ്ങൾ ഉയർന്നു വരേണ്ടി വന്നു. ഇത്തരത്തിൽ റിപ്പോർട്ട് ഉണ്ട് അല്ലെങ്കിൽ അതിന്റെ അന്വേഷണം നടക്കുന്നു എന്ന് പോലും പറയുന്നതിന് വേണ്ടി ആ കാര്യങ്ങളൊക്കെയുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഏതായിരുന്നാലും MR Ajith കുമാറിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു സംരക്ഷിത കവചം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ മറ്റിടങ്ങളിൽ നിന്ന്, ഇടതുമുന്നണിയിൽ നിന്ന് ആ തരത്തിലുള്ള ഒരു സംരക്ഷണം MR Ajith കുമാറിന് ലഭിക്കുന്നില്ല. PV Anwar ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷെ PV അൻവറിന് പോലും മാറി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഒരു DGPയുടെ നേതൃത്വത്തിൽ സംഘത്തെ നിയോഗിച്ചു എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, ആ അന്വേഷണം തീരട്ടെ എന്ന നിലപാട്, അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കാൻ വിജിലൻസ് ഡയറക്ടറെയും ചുമതലപ്പെടുത്തി എന്നതിനപ്പുറത്തേക്ക് ഈ സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം എന്ന ആവശ്യത്തോട് മുഖ്യമന്ത്രി മുഖം തിരിച്ചു നിൽക്കുകയാണ്. അവിടെയാണ് CPIയുടെ നിലപാട് ഇനി എന്ത് എന്ന കാര്യം വ്യക്തമാകുന്നത്. അന്വേഷണം തീരുന്നതുവരെ കാത്തിരിക്കാൻ CPI തയ്യാറാകുമോ? ഇതുവരെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ADGPക്കെതിരെയുള്ള നിലപാട് കടുപ്പിക്കുമോ? ഇതെല്ലാം തന്നെ വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ ഒരു വശത്ത് നടക്കുന്നു, തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് പാർട്ടികൾ പോവുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ചൊല്ലിയുള്ള തർക്കം മുന്നണിക്കുള്ളിൽ രൂക്ഷമായിരിക്കുന്നത്. ഏതായിരുന്നാലും ഇ പി ജയരാജന്റെ സാഹചര്യമാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. BJP നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അതിനേക്കാൾ BJPയേക്കാൾ അങ്ങനെ ഒരു തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിക്കുന്ന അങ്ങനെ ഒരു കോർ ഗ്രൂപ്പായ RSS നേതാക്കളെ കണ്ട അജിത് കുമാറിന് എന്നാൽ മറ്റു നടപടികളൊന്നും തന്നെ നേരിടേണ്ടി വരുന്നുമില്ല. എന്തുകൊണ്ട് രണ്ടുപേർക്ക് രണ്ട് നീതി എന്ന ചോദ്യം കൂടി അവശേഷിക്കപ്പെടുകയാണ്.
അതെ,
അശ്വതി, ആര്യ.
തീർച്ചയായും വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ Thrissur Pooram കലങ്ങിയതുമായി ബന്ധപ്പെട്ട് ADGP സമർപ്പിച്ച റിപ്പോർട്ട് മുഖ്യമന്ത്രി തള്ളുമോ കൊള്ളുമോ എന്നുള്ളതാണ് ഏറെ ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത്. അശ്വതി, അത്.
അതെ, അതിന്റെ തീരുമാനം ഇന്നറിയാമെന്നുള്ളതാണ്.